ഒത്തിരി ദിവസമായി അഡീനിയം പ്ലാന്റിനെ കുറിച്ച് എന്തെങ്കിലുമൊക്കെ നിങ്ങളോട് പറഞ്ഞിട്ട്. ഇന്നത്തെ ദിവസം ഒരു അഡീനിയം റിപ്പോർട്ട് ചെയ്യുന്നതിനെക്കുറിച്ചും അതിൻ്റെ വന്നതായ ചെറിയ ഫംഗസ് ബാധയെക്കുറിച്ചും ഒക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളോട് പറയുന്നത്. അപ്പോൾ നല്ലൊരു അറിവിൻ്റെ ഒരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ പ്ലാന്റ് നല്ലൊരു സൂപ്പർ ഫ്ലവർ തരുന്ന ഒരു പ്ലാന്റായിരുന്നു. ഇതിൽ പൂക്കളുണ്ടാകുമ്പം നിറയും പൂക്കളുണ്ടാകുമായിരുന്നു. രണ്ട് മാസം മുമ്പ് നിറയെ മുട്ടുകളുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ആ മുട്ടുകളൊന്നും വിരിഞ്ഞില്ല. പക്ഷെ ഞാൻ വലിയ കാര്യമാക്കിയില്ല. സാധാരണ ചില അടീനിയത്തിൽ പൂക്കൾ മൊട്ടുകളങ്ങനെ കൊഴിഞ്ഞു പോകാറുണ്ട്. ഇതങ്ങനെയായിരിക്കും എന്ന് വിചാരിച്ചു, വല്ല കീടങ്ങളുടെ ആക്രമണം ആയിരിക്കും എന്ന് വിചാരിച്ചു. പക്ഷേ സാധാരണയായിട്ട് മൊട്ടുകൾ വന്നു പോകുന്നിടത്തുനിന്ന് പിന്നെ പെട്ടെന്ന് തന്നെ പുതിയ മൊട്ടോ അല്ലെങ്കിൽ കിളിർപ്പുകളോ വരാൻ സാധ്യത കൂടുതലാണ്. എന്നാൽ ഈ പ്ലാന്റ് അങ്ങനെ തന്നെ നിന്നു, ഇതിന് യാതൊരു മാറ്റവും ഉണ്ടായില്ല. എന്നാൽ ഒന്ന് രണ്ടാഴ്ചയായിട്ട് ഞാൻ ഈ പ്ലാന്റ് നന്നായിട്ട് ശ്രദ്ധിച്ചു. പക്ഷേ യാതൊരു മാറ്റവും ഇതിനുണ്ടാകാഞ്ഞതുകൊണ്ട് വെറുതെ ഇതൊന്ന് പിഴുതു നോക്കി. ഈ അടിയനും പുറമേ നിന്ന് നോക്കുമ്പോൾ യാതൊരു ബുദ്ധിമുട്ടും ഇതിന് കാണുന്നില്ല. എന്നാലിത് പിഴുതു നോക്കിയപ്പോഴാണ് ഇതിൻ്റെ അടിവശത്ത് കോഡക്സിനോട് ചേർന്നിരിക്കുന്നതായ പ്രധാനപ്പെട്ട രണ്ട് നല്ല വലിയ വേരുകൾ പോയിരിക്കുന്നത് മുഴുവനും നശിച്ചു പോയിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് തന്നെ അത് മുഴുവനും എടുത്ത് നല്ലതായിട്ട് വെള്ളമൊഴിച്ച് കഴുകി വൃത്തിയാക്കി എടുത്തിട്ട് എവിടെ വരെയും ഈ പ്ലാന്റിൻ്റെ വേരുകൾ അഴുകിപ്പോയിട്ടുണ്ടോ അത്രയും ഭാഗം, അത് എത്രയും നല്ലതായിട്ടുള്ള ഭാഗം കാണുന്നിടം വരെയും നല്ല വൃത്തിയുള്ള മൂർച്ചയുള്ള ഒരു കത്തിയും കൊണ്ട് അല്ലെങ്കിൽ ബ്ലേഡും കൊണ്ട് അത് മുറിച്ച് മാറ്റണം. ഞാനിവിടെ അതിൻ്റെ മുകളിലുള്ള ചെറിയ വേരുകളെല്ലാം അങ്ങ് കട്ട് ചെയ്ത് കളയുന്നുണ്ട് കേട്ടോ. അങ്ങനെ കട്ടുകൾ ചെയ്ത് കളയണമെന്നില്ല, താല്പര്യമുള്ളവർ ചെയ്ത് കളഞ്ഞാൽ മതി. ഞാനത് ഇത് ചെയ്തപ്പോൾ അതിൻ്റെ കൂടെ ഇനിയും പിന്നീടൊരു സമയത്ത് റിപ്പോർട്ട് ചെയ്യുമ്പോഴല്ലേ ഇനിയും ഈ വേരുകൾ മുറിച്ച് കളയാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് അതങ്ങ് കട്ട് ചെയ്ത് കളഞ്ഞെന്നേ ഉള്ളൂ. എന്നിട്ട് മുറിച്ച സ്ഥലത്തെല്ലാം ആ മുറിവ് പറ്റിയിടത്തെല്ലാം ഞാൻ സാഫ് നല്ലതായിട്ട് പുരട്ടി കൊടുത്തിട്ടുണ്ട്. ഇച്ചിരി നല്ല കട്ടിക്കാണേ പുരട്ടി കൊടുത്തേക്കുന്നത്. അതിനു മുമ്പ് കറ വരുന്ന ഭാഗങ്ങളെല്ലാം ഒരു കോട്ടൺ തുണിയും കൊണ്ടോ അല്ലെങ്കിൽ ഒരു ടിഷ്യൂ പേപ്പറും കൊണ്ടോ ഒന്ന് തുടച്ച് കൊടുത്തിട്ട് വേണം ഈ സാഫ് പുരട്ടാൻ. ഇത് മുറിക്കാൻ അല്പ പാടായിരുന്നു കേട്ടോ. നല്ല കട്ടിയുള്ള വേരായിരുന്നു, അതായിരുന്നു അഴുകിപ്പോയത്. അപ്പോഴത് മുറിച്ച് എടുക്കാനായിട്ട് നല്ല മൂർച്ചയുള്ള നല്ല കത്തിയും വേണമായിരുന്നു. അല്പം ബലം പ്രയോഗിക്കേണ്ടതായിട്ടും വന്നു. അങ്ങനെ അതിൻ്റെ എവിടെ വരെയും നല്ല വശം കാണുന്നുവോ അവിടം വരെയും അത് മുറിച്ച് വിടണം. അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ പിന്നെയും പിന്നെയും ഈ ചെടി പെട്ടെന്ന് അഴുകി പോകാനായിട്ടുള്ള സാധ്യത വളരെ കൂടുതലാണ്.
ഏതായാലും ഈ പ്ലാന്റ് നമ്മൾ പിഴുതെടുത്തു. അപ്പോൾ എല്ലാം നന്നായിട്ടൊന്ന് നോക്കണം. ചില വേരുകളിലെല്ലാം കേടുണ്ട്, ഒത്തിരി വേരുകളിൽ ഇതിൽ കേടുള്ളതുണ്ടായിരുന്നു. അതെല്ലാം ഞാൻ നോക്കി നോക്കി വന്ന് ചെറിയ ഹോളൊക്കെ വീണ സ്ഥലങ്ങളുണ്ടായിരുന്നു. അതൊക്കെ നമ്മൾ ഇച്ചിരി ഒന്ന് മുറിച്ച് നോക്കുമ്പോൾ അതകത്തോട്ട് വലിയ അഴുകലായിട്ട് നമുക്ക് കാണാനായിട്ട് കഴിയുന്നുണ്ട്. അപ്പോഴങ്ങനെയുള്ളതായ ഇടമെല്ലാം ഞാൻ ഒന്ന് ശരിക്കൊന്ന് കത്തി കൊണ്ടൊന്ന് മുറിച്ച് കൊടുത്തിട്ട് അവിടെയെല്ലാം നല്ലതായിട്ട് സാഫ് പുരട്ടി കൊടുക്കുന്നുണ്ട്. ഇതിങ്ങനെ ചെയ്തില്ല എങ്കിൽ നമ്മൾ വെച്ച് വീണ്ടും ഒരാഴ്ച രണ്ടാഴ്ച കഴിയുമ്പോഴത്തേക്ക് വീണ്ടും പെട്ടെന്ന് തന്നെ ഇത് അഴുകി പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ടാണ് അഴുക്ക് വേരുകൾ മുഴുവനും എന്തോരം വേര് വേരുകളുണ്ടോ, ഇനി അടീനിയത്തിന് വേരുകളില്ലേൽ ഇത് കുഴിച്ച് ഈ വേരുകളെല്ലാം കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ കുഴിച്ച് വെച്ചാലും പെട്ടെന്ന് തന്നെ ഇതിൽ നിന്ന് വേരുകൾ വരും കേട്ടോ. അതുകൊണ്ട് ഈ എത്രയും അഴുക്ക് വേരുകളുണ്ടോ അത്രയും വേരുകൾ നമ്മൾ അഴുകിയ വേരുകൾ മുറിച്ച് കളയണം, അത് വെച്ചിരിക്കരുത്. അങ്ങനെ ഞാൻ അഴുകിയ വേരുകളെല്ലാം തന്നെ മുറിച്ച് മാറ്റിയിട്ടുണ്ട്. ഇത് നിങ്ങൾ കണ്ടോ, ഞാൻ മുറിച്ച് മാറ്റി വരുംതോറും ഇതിൻ്റെ അകത്ത് മുഴുവൻ വേരുകളെയും അഴുകി പോകുന്നതായിട്ടാണ് കാണുന്നത്. കണ്ടില്ലേ, മുഴുവനും അഴുകിയതാണ്. അത് ഇനി നിന്നാൽ തന്നെ ആ പ്ലാന്റ് രക്ഷപ്പെടത്തേയില്ല. അതുകൊണ്ട് കഴിവതും എന്തോരം അഴുക്കുണ്ടോ അത് മുഴുവനും കളഞ്ഞ് അത് ക്ലീൻ ചെയ്തതിന് ശേഷം സാഫ് പുരട്ടി നമ്മൾ കൊടുക്കണം. എന്നാലേ ഈ പ്ലാന്റ് രക്ഷപ്പെടത്തുള്ളൂ. ഇത് രക്ഷപ്പെടും, രക്ഷപ്പെടാതിരിക്കത്തില്ല. പക്ഷെങ്കിൽ ഒറ്റ ഒരു അഴുകിയ വേര് പോലും ഈ പ്ലാന്റിൽ ഇനിയും കാണാൻ പാടുള്ളതല്ല. സാഫ് പുരട്ടി കഴിഞ്ഞതിന് ശേഷം ഉണ്ടല്ലോ, ഇത് ഒരു അഞ്ച് പത്ത് മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് കൊടുക്കുന്നത് നല്ലതായിരിക്കും. ഉടനെ തന്നെ നമ്മളത് കുഴിച്ച് വെക്കണമെന്നില്ല. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ആ സാഫ് ശരിക്കും അതേ പിടിച്ചൊന്ന് ഉണങ്ങിയതിന് ശേഷം അത് നട്ട് കൊടുക്കുകയാണെങ്കിൽ വളരെ നന്നായിരിക്കും. ഞാനിവിടെ ഒരു ഒരു അരമണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടാണ് വീണ്ടും റിപ്പോർട്ട് ചെയ്തത് കേട്ടോ.
അങ്ങനെ മുറിവ് വന്നിടത്തെല്ലാം നന്നായിട്ട് സാഫ് തേച്ച് കൊടുത്തു. ചെറിയൊരു പോറൽ പോലും വന്ന സ്ഥലത്ത് വരെയും ഞാൻ നന്നായിട്ട് സാഫ് തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇങ്ങനെ ചെയ്ത് കൊടുത്തിട്ട് ഇതൊന്ന് ഉണങ്ങുന്നതായിരിക്കും ഏറ്റവും നല്ലത്. വെള്ളമൊക്കെ വാർന്നു പോകുന്നതായിരിക്കും ഏറ്റവും നല്ലത്. കാരണം അതിൽ വെള്ളമയമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ഉണങ്ങിക്കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഒരു പോട്ട് മിക്സ് തയ്യാറാക്കി അതിൻ്റെ അകത്ത് ഈ പ്ലാന്റ് വെച്ച് കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്.
ഈ അഡീനിയം ക്ലീൻ ചെയ്യുമ്പോഴും അത് പോട്ട് മിക്സ് തയ്യാറാക്കുമ്പോഴും സാഫ് പുരട്ടുമ്പോഴൊക്കെ കയ്യിലൊരു ഗ്ലൗസ് ഇടുന്നത് നന്നായിരിക്കും. എനിക്ക് അലർജിയോ മറ്റുള്ള പ്രയാസങ്ങളോ ഒന്നും ഇല്ലാത്തതുകൊണ്ടാണ് ഞാനതങ്ങനെ ചെയ്യുന്നത്. എല്ലാവർക്കും ഒരുപോലെ ആകണമെന്നില്ല. അതുകൊണ്ട് ഗ്ലൗസ് ഇടുന്നത് ഏറ്റവും ഉചിതം.
ഇനിയും ഒരു പോട്ടി മിക്സ് തയ്യാറാക്കുക ആക്കുക എന്നുള്ളതാണ്. അതിന് പോട്ടി മിക്സായിട്ടൊന്നും ഒത്തിരി തയ്യാറാക്കാനില്ല. ചരൽ കൂടിയ മണ്ണും ചരലും കൂടെ കൂടിയ ഒരു മിശ്രിതമാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഇത് ഇത് തന്നെ ധാരാളമാണ്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ചാണകപ്പൊടിയോ എല്ലുപൊടിയോ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഈ പ്ലാന്റ് തീർത്തും അഴുകി പോകാനാണ് സാധ്യത കൂടുതൽ. അതുകൊണ്ട് അതിൻ്റെ ഒന്നും ആവശ്യമില്ല. വെറും ചരലോ അല്ലെ ചരലോ ചരലോട് കൂടിയ മണൽ മണ്ണോ ഉപയോഗിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതിൻ്റെ അകത്ത് അല്പം സാഫ് ഞാൻ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി ഇത് ഒരു ചെറിയൊരു ചട്ടിയിൽ ഈ പ്ലാന്റ് പ്ലാന്റിനാവശ്യമായൊരു ചട്ടിയാണ് എടുത്തേക്കുന്നത്. അതിൻ്റെ അതിൻ്റെ അകത്ത് വെച്ച് മണ്ണിട്ട് കൊടുത്ത് ഫില്ല് ചെയ്തു.
എന്നിട്ട് സാഫ് കലർത്തിയ അല്പം വെള്ളം ഇതിന് ഒഴിച്ചു കൊടുത്തു. ഇനി ഇതിന് ഈ ഒരാഴ്ച, ഇനിയിപ്പം മഴയൊക്കെ ഉള്ള അന്തരീക്ഷമാണല്ലോ, അതുകൊണ്ട് ഇനി ഒരാഴ്ച ഒന്നര ആഴ്ചത്തേക്ക് ഇതിന് വെള്ളമേ ഒഴിക്കണ്ട. ഈ പ്ലാന്റ് ഇത് ഇങ്ങനെ ഒരു ഒരു അധികം വെയിൽ, ഇപ്പം വെയിലില്ല എങ്കിൽ തന്നെയും വെയിൽ അധികം അടിക്കാത്തൊരു സ്ഥലത്തേക്ക് ഇതിനെ മാറ്റി വെച്ച് കൊടുക്കുക. ഒരു രണ്ട് മൂന്നാഴ്ച കഴിയുമ്പോഴത്തേക്ക് ഇത് നല്ല സെറ്റാകും. ആ സമയത്ത് നമുക്കതെടുത്ത് വെയിലുള്ള സ്ഥലത്തോട്ട് മാറ്റി വെച്ച് കൊടുക്കാം. ഇങ്ങനെയാണ് അഴുകിപ്പോയ ഒരു പ്ലാന്റ് ഞാൻ രക്ഷപ്പെടുത്തി എടുക്കുന്നത്. ആറേഴ് വർഷം പഴക്കമുള്ള ഒരു പ്ലാന്റ് ആയതുകൊണ്ട് അതിനെ കൈവിട്ട് കളയാനായിട്ട് എനിക്ക് മനസ്സ് തോന്നിയില്ല. എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്തിയെടുക്കുക എന്ന് മാത്രമായിരുന്നു എൻ്റെ ലക്ഷ്യം. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്കിനിയും വീണ്ടും കാണാം. അപ്പോൾ സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കല്ലേ.